പൂസലാർ നായനാർ. തൊണ്ടൈനാട്ടിൽ തിരുനിன்றവൂർ എന്ന സ്ഥലത്ത് ബ്രാഹ്മണകുലത്തിലാണ് പൂസലാർ ജനിച്ചത്. വേദങ്ങൾ നാലും ഹൃദിസ്ഥമാക്കി പൂസലാർ. പൂജയ്ക്ക് പോയി ലഭിക്കുന്ന പണം ശിവനടിയാർക്ക് ദാനം നൽകും. അങ്ങനെ കാര്യമായി സ്വത്തൊന്നും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. ഒരു ശിവക്ഷേത്രം നിർമ്മിക്കണമെന്നത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു. എന്നാൽ കൈവശം പണമില്ല. മനസ്സിൽ തന്നെ ശിവക്ഷേത്രം പണിയാൻ തീരുമാനിച്ചു പൂസലാർ. നല്ല തീയതി നോക്കി നല്ല നേരത്തിൽ കല്ല്, ചുണ്ണാമ്പ് എന്നിവ ശേഖരിച്ച് ശില്പികളെ ഏർപ്പാടാക്കി മനസ്സിൽ തന്നെ ക്ഷേത്രം പണിഞ്ഞുകൊണ്ടിരുന്നു. ക്ഷേത്ര ചുറ്റുമതിൽ, ഗോപുരം, വിമാനം, മണ്ഡപം, കുളം, വാഹനം, ശ്രീകോവിൽ എല്ലാം മനക്കണ്ണാൽ കെട്ടി. കുംഭാഭിഷേകത്തിന് നാളും കുറിച്ചു. കാഞ്ചീപുരത്തിലെ രാജാവായ രാജസിംഹൻ എന്ന പല്ലവ രാജാവ് ധാരാളം നിധി നൽകി കുംഭാഭിഷേകം നടത്തുന്നതായി മനസ്സിൽ ഭാവിച്ചു. അന്ന് രാത്രി രാജസിംഹ മന്നന് ഭഗവാന്റെ സ്വപ്നദർശനമുണ്ടായി. തിരുനിன்றവൂരിൽ പൂസലാർ എന്ന എൻ്റെ അടിയാർ ക്ഷേത്രം പുതുക്കിപ്പണിഞ്ഞ് കുംഭാഭിഷേകത്തിനായി തയ്യാറെടുക്കുന്നു. അതേ നാളിൽ അതിനുവേണ്ട ഏർപ്പാടുകൾ ചെയ്യുക എന്ന് ഭഗവാൻ പറഞ്ഞു. രാജാവ് ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. ഭഗവാന് തിരുക്ഷേത്രപ്പണി ചെയ്തയാൾ തീർച്ചയായും ഉന്നതൻ തന്നെ, അല്ലെങ്കിൽ ഭഗവാൻ നേരിട്ട് സ്വപ്നദർശനം നൽകുമോ എന്ന് ചിന്തിച്ചു. അടുത്ത ദിവസം തന്നെ രാജസിംഹ മന്നൻ തിരുനിன்றവൂരിലെത്തി. അവിടെയെങ്ങും യാതൊരു പണിയും നടന്നതായി കണ്ടില്ല. അവിടെയുള്ളവരോട് പൂസലാർ പുതുക്കിപ്പണിഞ്ഞ ക്ഷേത്രമെവിടെ എന്ന് ചോദിച്ചു. ആർക്കും അറിയില്ല. പൂസലാരെ രാജസിംഹ മന്നൻ കണ്ടെത്തി വണങ്ങി. SREEPARAMESWARAN തനിക്ക് സ്വപ്നദർശനം നൽകിയ കാര്യം രാജസിംഹൻ പൂസലാരോട് പറഞ്ഞു. ഇത് കേട്ട പൂസലാർ, പണമില്ലാത്തതുകൊണ്ട് മനസ്സിലാണ് അടിയൻ ക്ഷേത്രം പണിതത്. രാജസിംഹന് ആശ്ചര്യം സഹിക്കവയ്യ. പൂസലാർ നൽകിയ നിർദ്ദേശമനുസരിച്ച് ക്ഷേത്രം പുതുക്കി രാജസിംഹൻ കുംഭാഭിഷേകം നടത്തി. മനക്കണ്ണാൽ ക്ഷേത്രം പണിത് ഈശന് പൂജ ചെയ്ത പൂസലാർ അങ്ങനെ നായന്മാർ പട്ടികയിൽ ഇടം നേടി. ഓം നമഃ ശിവായ.